നമുക്കിങ്ങനെ നമുക്കെല്ലാം സംസാരിക്കാനും നമുക്കിങ്ങനെ വല്ലാണ്ട് ഒറ്റപ്പെടുന്ന സമയത്ത് നമ്മളെ കേട്ടിരിക്കാനൊക്കെ ഉള്ളൊരു വല്ലാത്ത തരം ഒരു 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 ഹൃദയമായിരുന്നു ശരിക്കും അവള്.
ഉം.
നമ്മളൊരിക്കലും ഒറ്റപ്പെട്ടു പോയല്ലോ അങ്ങനത്തെ ഒരു തോട്ടൊന്നും ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ ജീവിതത്തിന്റെ ഒരു വല്ലാണ്ട് സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയി. കാരണം എന്നിൽ നിന്നും നമ്മളിൽ നിന്നും അകന്നു പോവാന്നൊക്കെ പറയില്ലേ, അതായത് വിട വാങ്ങാന്നൊക്കെ പറയില്ലേ, വിട്ടുപോവാന്നൊക്കെ പറയില്ലേ. നമ്മളെ കണ്ണൊക്കെ ഒന്ന് വാടുന്ന സമയത്ത് തിരിച്ചറിയുന്ന ഒരു കൂട്ടുകാരുണ്ടാവില്ലേ, ഭയങ്കര ഭയങ്കര പ്രഷ്യസ് അല്ലേ അവര്, അല്ലേ?
ഉം. ശരിക്കും.
നമ്മളിങ്ങനെ നമ്മളെ ശബ്ദം ഇങ്ങനെ ഇടറുന്ന സമയത്ത് നമ്മളൊന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു മനുഷ്യൻ അല്ലേ?
സത്യം. നമ്മൾ പറയാതെ നമ്മുടെ ഇമോഷനെ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അല്ലേ, വലിയൊരു കാര്യമാണ്.
ആ ആ കറക്റ്റ്. അങ്ങനത്തെ ഒരാളായിരുന്നു അവര്. ആ ആള് നഷ്ടപ്പെട്ടപ്പോ എനിക്കുണ്ടാകുന്ന വേദന എത്രത്തോളം ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഞാനത് പറയാനുള്ള കാരണം, ഞാൻ ആ കോമയെന്ന് ഒന്ന് എണീറ്റപ്പോ അവള് പോയി എന്നറിഞ്ഞപ്പോ ഞാൻ എത്രത്തോളം വേദന അനുഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത്.
ശരിക്കും ആ ഡെപ്ത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോ. പക്ഷെ ഞാൻ Shabeerന്റെ ഒരു ഫോട്ടോ കണ്ടപ്പോഴും, ഞാനൊരു ഫോട്ടോ കണ്ടപ്പോഴും ഈ ഒരു ടാഗ് ലൈൻ ഒക്കെ കണ്ടപ്പോഴും ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചത്. കാരണം അതിൽ നിന്നുള്ള അത് ഇന്റർപ്രറ്റ് ചെയ്ത് വേറെ രീതിയിലാണ് അത് വന്നതും.
ആ
ശരിക്കും ആഴത്തിലേക്ക് ഇപ്പോഴാണ് ഇതിന്റെ കഥ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നത്. ഇത്
കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഫുൾ സ്റ്റോപ്പ് ഇടൂലേ നമ്മളൊക്കെ. എൻ്റെ ലൈഫിലെ ഫുൾ സ്റ്റോപ്പിനെ മായ്ച്ചിട്ടൊരു കോമ ഇട്ട് തന്നിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു അവള്. ഇനിയും എടാ ഇനിയും ജീവിക്കാനുണ്ട്. I mean family എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്, ഫാമിലി സൂപ്പറാണ്ടാ.
beautiful
ഒരു അച്ഛനില്ലാത്തതിന്റെ വിഷമം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, നിനക്കൊരു ഉപ്പ ഉണ്ടല്ലോ, you should call to them, you should talk to them എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾവേസ് എന്നെ ഇങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ നടന്നിട്ട് അങ്ങനെയാണ് ഞാൻ ഫൈനലി ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ആക്ച്വലി.
പറഞ്ഞത് വിളിക്കാം. ഓക്കെ
അങ്ങനെ വിളിച്ചു, ഫോൺ എടുത്തില്ല, മൂന്നവണ എടുത്തില്ല. ഇറങ്ങി പോരാൻ നേരത്ത് ഒന്നും കൂടെ അവള് പറഞ്ഞു ഒന്നും കൂടെ വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ വിളിച്ചപ്പോ ഉമ്മച്ചി ഫോൺ എടുത്തു.
ഓ
അങ്ങനെ ഞാൻ ഹലോ എന്ന് പറഞ്ഞപ്പോ ഉമ്മച്ചി ഭയങ്കര സ്റ്റക്കായി പോയി. കാരണം ആ ഒരു വല്ലാത്തൊരു മൊമെന്റ്സ് ആയിരുന്നു അത്.
അതെ,
ഉമ്മച്ചി ഭയങ്കര സ്റ്റക്കായിട്ട് പിന്നെ ഉമ്മച്ചിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. ഉമ്മച്ചി ഇങ്ങനെ ഒരു തേങ്ങലായിരുന്നു ഉമ്മച്ചിന്റെ. നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും സ്വന്തം പ്രസവിച്ച മക്കളുടെ ശബ്ദങ്ങൾ എത്ര വലുതായാലും അമ്മമാർക്ക് മറക്കാൻ കഴിയും, അമ്മമാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ കഴിയും അല്ലെ?
തീർച്ചയായിട്ടും.
ഉമ്മച്ചി ഒന്നും സംസാരിച്ചില്ല, ഒരുപാട് നേരം കരഞ്ഞു. അപ്പോഴേക്കും എൻ്റെ ടൈം ഇങ്ങനെ തീരുന്നുണ്ട്. മറ്റേ ഈ 1 രൂപ കോയിൻസ് ഇട്ട് വിളിക്കുന്ന ആ ഒരു സമയം.
ഇത് ബൂത്തിന്നൊക്കെ വിളിക്കുന്നത്.
അതെ, അങ്ങനെ സമയം കഴിയുന്നവരെ ഉമ്മച്ചി ഒന്നും പറഞ്ഞില്ല.
ഓക്കെ.
പക്ഷെ ഉമ്മച്ചിന്റെ കരച്ചിൽ കേട്ടപ്പോ എൻ്റെ കൺട്രോൾ വിട്ടു. എനിക്ക് പിന്നെ ഒന്നും കഴിയുന്നില്ല, എനിക്ക് അപ്പൊ വീട്ടിലേക്ക് പോകണം, ഉമ്മച്ചിനെ കാണണം എനിക്ക്. അങ്ങനെ എന്ത് ചെയ്യുന്ന വെച്ചാല് തൊട്ടടുത്ത ദിവസം ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. 2 ദിവസം കഴിഞ്ഞിട്ട് ട്രെയിൻ കിട്ടുള്ളൂ. നമുക്ക് അടുത്ത തവണ പോകണം കരുതിയാൽ കിട്ടൂല. കാരണം ഒന്നാമത് നമുക്ക് തത്കാലം എടുത്തു പോകാനുള്ള പൈസ നമ്മളെ കയ്യിൽ ഉണ്ടാവില്ല.
ഇല്ല.
2 ദിവസം കഴിഞ്ഞ് ടിക്കറ്റ് കിട്ടി. ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ആക്ച്വലി. അപ്പൊ ആ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഓള് പറഞ്ഞു എങ്ങനെയാലും പോവല്ലോ, ഒന്നും കൂടെ ഉമ്മക്ക് വിളിക്കുന്ന് പറഞ്ഞു. ഉമ്മച്ചിക്ക് ഫോൺ വിളിച്ചു. ആ സമയം ഉമ്മച്ചി ഫോൺ എടുത്തിട്ട് പറഞ്ഞു, എനിക്കൊന്നിക്കില്ലെങ്കിൽ എനിക്കൊന്നും കൂടെ ഒന്ന് ഫോൺ വിളിച്ചുകൂടേനു.
എനിക്ക് ഉപ്പാനോട് ചിലപ്പോൾ ദേഷ്യമൊക്കെ ഉണ്ടാവും. ഉപ്പാനോട് സീരിയസ്ലി അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു പൊട്ടിത്തെറിച്ച് നടക്കുന്ന ഒരു പയ്യൻ ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു ദേഷ്യമാണ് കേട്ടോ.
ഓക്കെ.
ശരിക്കും ഹീസ് my hero എൻ്റെ ഉപ്പശ്ശി. അതായത് ഞാനത് പറയാ, ലൈക്ക് ഞാനും എൻ്റെ ഉപ്പശ്ശിയും തമ്മിൽ ഒരു 5 മിനിറ്റിൽ കൂടുതൽ നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. ഞാൻ ജനിച്ച ഒരു 5-ാമത്തെ വയസ്സിലാണ് എൻ്റെ ഉപ്പശ്ശിനെ ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് ഉപ്പശ്ശി ഭയങ്കരമായിട്ടുള്ളൊരു അകന്ന് നിൽക്കുന്ന ഒരു ഗിഫ്റ്റ് ആയിരുന്നു എനിക്ക് എപ്പോഴും ഉപ്പശ്ശി.
അതെന്തുകൊണ്ട് അദ്ദേഹം പുറത്ത് ജോലി ചെയ്തിരുന്നത് കൊണ്ടാണോ?
ഉപ്പശ്ശി ഗൾഫിലായിരുന്നല്ലോ.
ഓക്കെ.
ഉമ്മശ്ശിക്ക് വയറ്റിലുള്ള സമയത്ത് ഉപ്പശ്ശി പോയി. പിന്നെ പ്രസവിച്ച് 4 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഉപ്പശ്ശിക്ക് ലീവ് കിട്ടിയിട്ട് വരുന്നത്.
വന്നത്. ഓക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഉപ്പ എന്ന് പറയുന്നത് എനിക്ക് വാക്ക് മാത്രമായിരുന്നു, അക്ഷരങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഈ ലോകത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ I mean സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് ശരിക്കും എൻ്റെ ഉപ്പശ്ശിയാണ്.
പച്ചിയാണ്.
അത് ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുത്തു. നമ്മൾ ഈ തുറന്നു നോക്കാത്ത പുസ്തക വരികളൊക്കെ അല്ലേ, അല്ലേ? പക്ഷെ പരീക്ഷ കഴിഞ്ഞ് കഴിക്കാനും വരിക അല്ലേ? തുറന്നു നോക്കാത്ത പുസ്തക വരികൾ പോലെയാണ് നമ്മുടെ അച്ഛന്മാര്. സീരിയസ്ലി നമ്മളത് മനസ്സിലാക്കുമ്പോഴേക്കെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അവര് ഇപ്പൊ ഈ പറയുന്ന പോലെ അച്ഛൻ ദൂരെ ഒരിടത്തായിരുന്നു, സ്നേഹം എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് എല്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു പല കാര്യങ്ങളും.
കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ
എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു പക്ഷെ നോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവാം.
അതെ, സീരിയസ്ലി.
അതൊക്കെ Shabeerിന്റെ അന്നത്തെ പ്രായത്തില് അതെല്ലാം വലിയ വേറെ രീതിയിൽ എടുക്കും.
അതെ
പ്രായത്തിന്റെ ഒരു കുഴപ്പമാണ് അതെല്ലാം. പക്ഷെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. എന്നിട്ട് ഉമ്മച്ചിനെ വിളിച്ചപ്പോ ഉമ്മച്ചി പറഞ്ഞു.
അങ്ങനെ ഉമ്മച്ചിനെ വിളിച്ചു. രണ്ടാമത് വിളിച്ചു. ഉമ്മച്ചിനോട് അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷെ ഉമ്മച്ചിനോട് വാക്കൂടെ പറഞ്ഞു, ഈ ഇങ്ങോട്ട് വരണ്ട, കാരണം ഈ എനിക്ക് ഫോൺ വിളിച്ചത് ആരും അറിയണ്ട, എനിക്ക് എത്രയാണോ പഠിക്കാൻ ആഗ്രഹമുള്ളത് ആ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഞാൻ എൻ്റെ അമ്മോനുണ്ട്, I mean ഉമ്മൻ്റെ ബ്രദർ, ഓനിക്ക് ഒന്ന് വിളിച്ചേക്ക്, ഓൻ എനിക്ക് ആവശ്യമുള്ള പൈസ ഒക്കെ അയച്ചു തരുന്നൊക്കെ പറഞ്ഞ്. ഉമ്മച്ചിക്ക് പേടിയാണ്, വിളിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ആക്ച്വലി എന്നെ ഇവിടെ ഇടുവോ, അല്ലെങ്കിൽ ഇനിയും ഡൽഹിയിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നെ തിരിച്ചു മടക്കി അയക്കില്ലേ എന്നുള്ളൊക്കെ പേടിയായിരുന്നു ഉമ്മച്ചി. കാരണം she is my best friend actually.
okay.
ഉമ്മച്ചി നല്ല അടിപൊളിയാണ്. ഉമ്മച്ചി എന്താ പറയുക, behind every successful man there is a woman എന്നൊക്കെ പറഞ്ഞ മാതിരി മൈ മം എൻ്റെ ഉമ്മച്ചിയാണ്. ആൻഡ് ഉമ്മ സൽമ, ഉമ്മ സൽമ, ഉമ്മ സൽമ.
ഉമ്മച്ചിയുടെ പേര് പറയാമോ? ആ? ഉമ്മ ഉമ്മു സലിമ.
കറക്റ്റ്. ഉമ്മച്ചി ലൈക്ക് നമ്മളിപ്പോ ദേഷ്യപ്പെടുന്ന സമയത്ത് എന്താ ഇപ്പത്തെ ദേഷ്യം എന്ന് ചോദിക്കുന്നതിന് പകരം എന്താ ഇപ്പത്തെ സങ്കടം എന്നൊക്കെ ചോദിക്കൂലേ? ശരിക്കും എൻ്റെ ഉമ്മച്ചി അങ്ങനത്തെ ഒരാളാണ്. എൻ്റെ ഉമ്മച്ചി ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര ചക്കരയാണ്. അപ്പം ലൈക്ക് ഉമ്മച്ചി എന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയില്ല, ഞാൻ തിരിച്ചു പോയില്ല, അവിടെ നിന്നു. കോളേജിൽ നിന്ന് നേരെ കൊണ്ടുപോകുന്നത് എന്നെ ഹോസ്പിറ്റലിലേക്കാണ്. കാരണം വീട്ടിലേക്ക് ഇടാൻ പറ്റില്ല. കാരണം
പക്ഷെ ഇതൊരു മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട കേസാണോ ഇത്?
അതായത് ഈ ഇപ്പൊ ഞാൻ ഇപ്പൊ സൈക്കോളജി പഠിച്ചിട്ടുണ്ട് അല്ലേ, ഇപ്പൊ ഞാൻ സൈക്കോളജിസ്റ്റാണ്. ഇപ്പം ഈ സൂയിസൈഡ് ടെൻഡൻസി എക്സ്ട്രീം ആയി കഴിഞ്ഞാൽ ഒരിക്കലും അയാളെ വീട്ടിൽ നിർത്താൻ പാടില്ല.
ആണോ?
യെസ്, ഭയങ്കര ഡേഞ്ചറാണ്, ഹൈലി ഡേഞ്ചറാണ് ആക്ച്വലി. കാരണം നമുക്കൊരാളെ കൊല്ലാനുള്ള പൂതിയെക്കാട്ടിലും ഡേഞ്ചറാണ് നമുക്ക് നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം. അത് ഭയങ്കരമാണ്, ഭയാനകമാണ്. കാരണം ആ സമയത്ത് നമുക്കത് അറിയൂല. കാരണം ഈ ഡിപ്രഷൻ
പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചോദിക്കട്ടെ Shabeer, Shabeer പലതവണ സ്വയം ഇങ്ങനെ കൊല്ലാൻ നോക്കുകയാണ്. പക്ഷെ സിറ്റുവേഷൻസ് ഒക്കെ ആ സമയത്തും ദൈവത്തിന്റെ ഇതായിട്ടില്ല ഷബീറിനെ കൊണ്ടുപോകാൻ. അതുകൊണ്ട് Shabeer അവിടെ രക്ഷപ്പെട്ട് വരികയാണ്. അപ്പൊ ഷബീറിന് ഇങ്ങനെ രക്ഷപ്പെട്ട് വരുന്നു, വീണ്ടും വീട്ടുകാരെ കാണുമ്പം ഈ ഉമ്മയെ കാണുമ്പോൾ പോലും ദേഷ്യമോ അല്ലെങ്കിൽ അവരോടൊക്കെ ഒരു അവേഷണോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ അപ്പൊ ആ സമയത്ത്?
ഡിപ്രഷൻ എക്സ്ട്രീമിലൂടെ കടന്നു പോയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഇല്ല.
ഡിപ്രഷൻ എക്സ്ട്രീമിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ മുമ്പിലുള്ളതൊന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. നമ്മളെ മുമ്പിൽ നടക്കുന്നതൊക്കെ ഒരു യാന്ത്രികമായിട്ട് നമുക്ക് തോന്നും. സീരിയസ്ലി നമ്മളെ മുമ്പിലുള്ള സിമ്പതി, എമ്പതി ഒന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
എന്നാലും ഈ മുഖങ്ങളെ നമ്മൾ സ്നേഹത്തോടെ ഉമ്മ എന്ന് വിളിക്കുന്ന ആ മുഖത്തിന്റെ അവരെയൊക്കെ കാണുമ്പം അവരോടൊക്കെ വല്ലാത്തൊരു വെറുപ്പ്, ഒരു ഹേറ്റ്രഡ്, ആ ഒരു ഫീല്.
വെറുപ്പ് സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ ഉമ്മയെ അടിക്കാനൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ ഉമ്മ എന്നോട് സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാനെ ഞാൻ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കിയിട്ട് അടിക്കാനൊക്കെ പോയിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ എന്തൊക്കെയോ വളരെ ബാഡായിട്ടുള്ള വേർഡൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എൻ്റെ പേരൻസിൻ്റെ അടുത്ത്. കാരണം എനിക്ക് എന്നെ അത്രക്കും ദേഷ്യമായിരുന്നു ആ സമയത്ത്. എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ദൈവവിശ്വാസമൊക്കെ പോയിട്ടോ സീരിയസ്ലി.
ആ.
കാരണം ഞാൻ മരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ വീണ്ടും ജീവിപ്പിച്ചു. ആക്സിഡന്റ് സംഭവിച്ച് എന്നെ മാത്രം ബാക്കിയാക്കി.
ഉം.
എനിക്ക് വല്ലാത്തൊരു ദേഷ്യമൊക്കെ ആയിരുന്നു എന്നോടും ദൈവത്തിനോടും എൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യന്മാരോട് ഫുള്ളും ആക്ച്വലി എക്സ്ട്രീം ആയിപ്പോയി. അപ്പം ഡോക്ടർ നിർദ്ദേശം കൊടുത്തു, ഇവനെ ഇനിയും വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും കൂടെ ഡേഞ്ചർ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരനൊരു സുഹൃത്തുണ്ട് കുതിരവട്ടം മെന്റൽ ഹോസ്പിറ്റലിൽ, നമുക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞു. ഈ സമയത്ത് എനിക്കൊരു കേസും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം പഠിക്കാൻ വേണ്ടി പഠിക്കുന്ന PhD ചെയ്ത് നിൽക്കുന്ന സമയത്ത് നാട്ടിൽ ഈ ഓൺലൈൻ ട്യൂഷൻ എടുക്കുമല്ലോ, ഓൺലൈൻ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിലൂടെ സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഉം.
അങ്ങനെ അതിനു വേണ്ടിയിട്ട് കുറച്ചധികം ഫണ്ട് റൈസിങ് നടക്കുമല്ലേ, നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് രീതിയിൽ നടക്കുമല്ലോ.
ഉം.
പക്ഷെ എന്ത് ചെയ്യുന്ന വെച്ചാൽ സ്വാഭാവികമായിട്ട് ഈ ആക്സിഡന്റിന് ശേഷം എനിക്കത് നോക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും പൊട്ടിപ്പോയി, കടം വന്നു. ഏകദേശം 17 ലക്ഷം റുപ്യ ഇൻവെസ്റ്റ്മെന്റ് മേടിച്ചതിന്റെ കടം വന്നു.
ഉം.
അപ്പൊ അവര് എന്ത് ചെയ്തു, ചീറ്റിംഗ് കേസ് കൊടുത്തു. 420 and 409 IPC cheating case കൊടുത്തു.
ഓക്കെ.
അപ്പം ഈ കേസ് ഓൾറെഡി കോടതിയിലുണ്ട്.
ഉം.
അപ്പം കോടതിയിൽ നിന്ന് ഈ കേസും എൻ്റെ മാനസികാവസ്ഥയും കൂടെ വെച്ചിട്ട് കോടതിയും പറഞ്ഞു എന്ത്, ഹോസ്പിറ്റലിൽ അടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ കുതിരവട്ടം മെൻ്റൽ ഹോസ്പിറ്റലിൽ സാദിഖ് ഡോക്ടറിൻ്റെ കീഴിൽ ഫോറൻസിക് സെല്ലിൽ അടക്കുക ആക്ച്വലി.
എത്ര നാള്?
90 days. അതായത് ഫോറൻസിക് സെല്ലിൽ പറഞ്ഞാൽ രണ്ട് സെല്ലുണ്ട്.
ഉം.
ഒന്ന് ഫോറൻസിക് സെല്ല്, കോടതി വിധിച്ചിട്ട് വരുന്ന ആൾക്കാരെ കിടത്താനുള്ളതും മറ്റു നോർമലായിട്ടുള്ള സിവിലിയൻസിനെ കിടത്താനുള്ളതും.
ഉം. ഉം.
അപ്പം എന്നെ നേരെ ഫോറൻസിക് സെല്ലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ 14 പേരുള്ളൊരു ജനറൽ വാർഡാണ്, ഒരു ജനറൽ സെല്ല് പോലെ.
ഉം.
അപ്പം അതിലേക്ക് കയറ്റി. അതിലേക്ക് കയറ്റുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു, ഞാൻ റിസർച്ച് ചെയ്യണ സമയത്ത് ഞാൻ സെല്ലിൻ്റെ വെളിയിൽ നിന്ന് കണ്ടിട്ടുള്ള ഹോസ്പിറ്റലാണ് കുതിരവട്ടം മെൻ്റൽ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൻ്റെ സെല്ലിലേക്ക് ഒരു പേഷ്യൻ്റായിട്ടാണ് എന്നെ കയറ്റുന്നത് ആക്ച്വലി. അങ്ങനെ ലൈക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷനായിരുന്നു. അങ്ങനെ ഉള്ളിലേക്ക് തന്നെ കയറുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് പിറുപിറുക്കുന്നുണ്ട്. ലൈക്ക് നമ്മൾ ഈ നഷ്ടപ്പെട്ടൊരു പിറുപിറുക്കലുണ്ടല്ലോ, ആ സമയത്ത് ഇച്ചായ എന്ന് പറയുന്ന ഒരാളുണ്ട് ആ സെല്ലിൽ. എല്ലാവരും ഇച്ചായ എന്നാ വിളിക്കുക. അദ്ദേഹം 15-16 വർഷമായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അസുഖം മാറിയിട്ടും അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാനോ സ്വീകരിക്കാനോ ഒരാളില്ലാത്തതിൻ്റെ പേരിൽ അവിടെ ഇട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഓ.
അങ്ങനത്തെ ഒരുപാട് മനുഷ്യന്മാരുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പിറുപിറുത്തപ്പോൾ മൂപ്പര് എണീറ്റിട്ട് എടാ മിണ്ടാതിരി എടാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേല് ഞാൻ അറിയാതെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റ് എടുത്തിട്ട് അദ്ദേഹത്തിനെ അടിച്ചു. അപ്പൊ അടിച്ചതിൽ എന്ത് ചെയ്ത്, പെട്ടെന്നുള്ള അടിയല്ലേ, അപ്പൊ അദ്ദേഹം വീണു അടിയിലേക്ക്. വീണ സമയത്ത് നെറ്റി പൊട്ടിയിട്ട് ചോര വന്നു. എന്നെ അറ്റൻഡർമാർ വന്നിട്ട് എന്നെ സിംഗിൾ സെല്ലിൽ കൊണ്ടുപോയിട്ടു. സിംഗിൾ സെല്ലിൽ കൊണ്ടുപോയിട്ടാണ്ട് എന്ത് ചെയ്തു, എനിക്ക് സഡേഷൻ തന്നു. അങ്ങനെ ഞാൻ സഡേഷനിൽ ഉറങ്ങി. രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു 22 വയസ്സൊക്കെ പ്രായം തോന്നിക്കുന്ന ഒരു നേഴ്സ്, ഒരു നല്ല വെള്ളാരങ്കണ്ണൊക്കെയുള്ള ഒരു നേഴ്സ്, ലിയ എന്നാണ് ആ പേര്. ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട് കേട്ടോ നേഴ്സിനെ കുറിച്ചിട്ട്. ലിയ എന്ന് പറയുന്ന പേരിലൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ഇവള് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നാണ്ട് എണീക്കേട്ടാ എന്നിങ്ങനെ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ മരിച്ച കുട്ടിയില്ല അന്നയുടെ കണ്ണ് ഭയങ്കര വെള്ളര കണ്ണായിരുന്നു, ഭയങ്കര പൂച്ചക്കണ്ണ് പോലെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു. സെയിം കണ്ണാണ് ഇവളുടെ കണ്ണ്. ഇപ്പോഴും കുതിരവട്ടത്ത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ നേഴ്സ്. അങ്ങനെ അവളുടെ ഹസ്ബൻഡ് അവിടെ നേഴ്സാണ്, മെയിൽ നേഴ്സാണ്. അങ്ങനെ എൻ്റെ അടുത്ത് വന്നാണ്ട് ഇവര് എണീക്കേട്ടാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഇങ്ങനെ മലന്ന് കിടക്കുന്ന സമയത്ത് നോക്കുമ്പോൾ കണ്ണിങ്ങനെ കാണുന്നുണ്ട്. ഞാനിങ്ങനെ
അന്നയെ കണ്ടു. അപ്പോ
സീരിയസ്ലി നിങ്ങൾക്ക് എത്രത്തോളം അതിനെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ശരിക്കും ശരിക്കും എനിക്ക് പറ്റുന്നുണ്ട് ഭയങ്കരമായിട്ടും.
കാരണം എനിക്ക് അത്രയും സെഡേഷനുള്ള സ്ലീപ്പിംഗ് പിൽസ് ആണ് എനിക്ക് തന്നിരിക്കുക, അതും ബൈ ഇഞ്ചക്ഷൻ അല്ലേ. അപ്പോൾ അത്രയും ഡൗൺ ആയിട്ട് എണീക്കുന്ന ഒരാൾക്ക് ഇത് കാണുന്ന സമയത്ത് എക്സാക്ട്ലി ആ രീതിയിലായിരിക്കും ഇമാജിൻ ചെയ്യുക. ഞാൻ പെട്ടെന്ന് എണീറ്റിരുന്നു, ലിയാണ് അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നീടുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഈ കുട്ടി ഓവർ ഷിഫ്റ്റ് എടുക്കും എനിക്ക് വേണ്ടിയിട്ട്. ലിയ എന്നെ ഇങ്ങനെ എടുത്തിങ്ങനെ കേട്ടിരിക്കും, സെല്ലിന്റെ വെളിയിൽ വെളിങ്ങനെ ഇരിക്കും, എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. ഞാൻ ആരാണെന്ന് പോലും ഈ കൊച്ചിന് അറിയില്ല. എൻ്റെ പ്രശ്നങ്ങൾ ഈ കൊച്ചിന് കേൾക്കണ്ട. എന്നോട് എന്തൊക്കെയോ സംസാരിക്കും, എന്നോട് എന്തൊക്കെയോ ചോദിക്കും. ഞാൻ കുറച്ച് കുറച്ചേ സംസാരിക്കുകയുള്ളൂ, പക്ഷെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും അവര്. എനിക്കൊരു കൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയവള്.
ഭ്രാന്താശുപത്രിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് എനിക്ക് കാണിച്ചു തന്നത് ലിയാണ്. ഭ്രാന്താശുപത്രി, നമ്മൾ ഭ്രാന്താശുപത്രി എന്നൊക്കെ പറയും, ലൈക്ക് മെന്റൽ ഹോസ്പിറ്റലിന്റെ അകത്തുള്ള പൂന്തോട്ടത്തിലൂടെ കൈ പിടിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് നടക്കാൻ തുടങ്ങി. നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് വയലിനൊക്കെ വായിക്കും അവർ. ഈ മദർ തെരേസിനെ കുറിച്ച് എഴുതിയിട്ടുള്ളൊരു ബുക്കുണ്ട്, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, ദൈവത്തിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല കാര്യങ്ങൾ മദറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ആളാണ്. ആ വേർഡ് എക്സാക്ട്ലി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് Liya. Something beautiful for God, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാർട്ടായിട്ടുള്ള ഒരു പേഴ്സൺ. എൻ്റെ കൂടെ ഓവർനൈറ്റ് ഷിഫ്റ്റ് എടുത്തിട്ട് എൻ്റെ കൂടെ വർക്ക്, എൻ്റെ കൂടെ നിൽക്കുന്ന, എന്നോട് സംസാരിക്കുന്ന, ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്ന, I mean എൻ്റെ ലൈഫിൽ എനിക്കൊരു ഹോപ്പ് ഡ്രോപ്പ് ഇട്ട് തരൂലേ, ഇനിയും ജീവിക്കണടാ എന്ന് പറയുന്നൊരു സംഭവം എന്നോട് ഒരിക്കൽ പോലും അവള് പറഞ്ഞിട്ടില്ല ലൈഫിൽ മുമ്പോട്ട് പോകണം എന്നുള്ളത്.
സത്യം സത്യം.
നോ, എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ കൂടെ ഒരു ഷേഡോ പോലെ നടന്നു. ആ ഒരു ഷേഡോ കൊണ്ട് എനിക്ക് ജീവിക്കാനുള്ള ഒരു പ്രതീക്ഷ കിട്ടി ആക്ച്വലി.